ഇതാ ഈ ഉണ്ടായി നിൽക്കുന്നത് ചുരക്കയാണ്, ചുരക്ക എന്ന് പറയും. എൻ്റെ എൻ്റെ വീട്ടിലുണ്ടായതല്ല, അനിയത്തിയുടെ വീട്ടിലാണ് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ആ ചുരക്ക മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇന്നത്തെ എൻ്റെ കറി. അപ്പോൾ ചുരക്കയും ചെമ്മീനും എന്ന് പറയുന്ന ഒരു അടാർ കോമ്പിനേഷനാണ്. അപ്പോൾ ആ ചുരക്ക ഞാനെടുത്തു, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാനതെടുത്ത് മുറിച്ച് കഷ്ണങ്ങളാക്കി. എൻ്റെ കൂടെ ഒരു പത്ത് ഒരു തക്കാളി, മൂന്ന് ഉള്ളി, അരമുറി തേങ്ങ, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത്ര എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ചെയ്യണത് ചെമ്മീൻ എടുത്തിട്ട് ആ ചെമ്മീൻ്റെ മീതെ എന്ന് കണ്ടോ, അതിൻ്റെ മുള്ള് പോക്കാനായിട്ട് നമ്മൾ ചെയ്യണ കാര്യമാണ്. അതിൻ്റെ മീതെ ഒരു അമ്മിക്കുഴ എടുത്തിട്ടൊന്ന് ഉരുട്ടുക. കുറച്ചധികം നേരം ഉരുട്ടി കഴിഞ്ഞിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഉരുട്ടണം. എന്നിട്ട് നമ്മളിങ്ങനെ ചീറ്റി കളഞ്ഞാൽ ആ ചെമ്മീനിലെ മുള്ള്, പൊടിഞ്ഞ മുള്ളൊക്കെ പോവും. പിന്നെ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ ആക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെമ്മീൻ ഒന്ന് കഴുകി വാരിയെടുക്കുക. ചെമ്മീൻ കുതിരരുത്. കഴുകി വാരിയെടുത്തിട്ട് അപ്പം തന്നെ ഉണങ്ങിയ ഒരു ചട്ടിയിലിട്ടിട്ട് നമ്മൾ അതിനെ വറുക്കാനായിട്ട് വെക്കുക. നല്ലപോലെ വെള്ളം വറ്റി കഴിയുമ്പോൾ ഒരു തുള്ളി ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ വീണ്ടും ഇളക്കുക. ചെമ്മീൻ വറുത്ത മണം വരുമ്പോൾ നമുക്കത് വാങ്ങി വെക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ ചിരക്ക അടുപ്പത്ത് വെക്കാനായിട്ട് ഒരു മൺചട്ടി എടുത്തിട്ട് ചിരക്ക അതിനകത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. കൂടുതൽ വെള്ളം വേണ്ടവർക്ക് വെക്കാം. ഇത് എനിക്കിവിടെ ആകെ മൂന്ന് പേരേ ഉള്ളൂ, അപ്പോൾ അതിനുള്ളതല്ലേ വേണ്ടൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ മിക്സിയിലിട്ടിട്ട് ഒരു ഒറ്റ കറക്കം. അപ്പോൾ അതാ അങ്ങനെ മുള്ളൊക്കെ പൊടിഞ്ഞിട്ട് മാംസമൊക്കെ അതുപോലെ തന്നെ കിടക്കണ പോലെ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഒരുപാട് പൊടിയരുത് കേട്ടോ. ചുരക്ക വേവണ സമയം കൊണ്ട് തന്നെ നമുക്ക് ആ തേങ്ങയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരച്ചെടുത്ത് വെക്കണം. ഇതിപ്പോൾ നല്ലോണം വെന്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ കൂടെ തക്കാളിയും പച്ചമുളകും കൂടിയിട്ട് ഒന്നും കൂടി വേവിക്കുക. അത് നല്ല പോലെ വെന്ത് വരുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇത്ര ഇട്ടിട്ട് നല്ല പോലെ ഇളക്കുക. വെള്ളം ആവശ്യത്തിന് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ആ തേങ്ങ അരച്ചത് ചേർക്കുക. എന്നിട്ട് ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഒഴിക്കുക. എന്നിട്ട് വെള്ളം പാകത്തിനാക്കുക. ഇനി വെള്ളം കൂടുതൽ വേണമെന്നുള്ളവർക്ക് വെള്ളം പാകത്തിനാക്കാം. ഉപ്പ് നോക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. അത് കഴിഞ്ഞാൽ ചെമ്മീൻ ചേർക്കേണ്ട സമയമായി. ചെമ്മീൻ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഒരുപാട് ഇങ്ങനെ തിളച്ച് ചെമ്മീൻ വേവണ വരെ കാത്ത് നിൽക്കരുത്. ചെമ്മീൻ ഒന്ന് അതിൽ കിടന്ന് ഒന്ന് അതിൻ്റെ രുചി ഇറങ്ങാനേ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനേ ഒരു പച്ചപ്പാവയ്ക്ക ഇരുന്നിരുന്നു. അത് വട്ടത്തിൽ കനം കുറച്ച് നുറുക്കിയിട്ട് പച്ചയ്ക്ക് തന്നെ ഇത്തിരി ഉപ്പും മുളകും മഞ്ഞളും തേച്ചിട്ട് വറുത്തു. വറുത്തു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടല്ല, ഇങ്ങനെ ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ വറുത്തു. അതിൻ്റെ കൂടെ രണ്ട് പപ്പടം കാച്ചി. അപ്പോൾ ഉച്ചക്കലേക്ക് രണ്ട് പപ്പടം കൂടി വേണമെന്ന് തോന്നി. ആ പപ്പടം വറുത്ത വെളിച്ചെണ്ണ കളയാതിരിക്കാൻ അതിൽ തന്നെ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലപോലെ മൊരിയിച്ച് അത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കറി കാച്ചി. ഇനി നമ്മൾ അത് മൂടി വെക്കുക. ഇപ്പം അതിൽ പാകത്തിന് വെള്ളമുള്ളൂ. ഇനി നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. പിന്നെ ചോറ് വിളമ്പി, കറി വിളമ്പി. ചെമ്മീൻ കറിയാണ്. ഇത് കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. പണ്ടൊക്കെ നല്ല ആളുകൾ വെക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ വെക്കാറുണ്ട്. ചിലരൊക്കെ മറന്നു പോയിട്ടുണ്ടാവും ഈ കറി. അപ്പോൾ ഇനി ഒരു അമ്പത് ദിവസത്തേക്ക് ഞങ്ങൾക്ക് നോമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നോൺ വെജ് റെസിപ്പികളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം വെച്ചാൽ കഴിക്കാൻ ആളില്ല എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി പച്ചക്കറി വിഭവങ്ങളുമായിട്ടാണ് ഇനി ഞാൻ വരിക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you.